ഏത് സമരവും അംഗീകൃത സംഘടനകൾ നടത്തണമെന്ന് പറയുന്നതിനകത്ത് എത്രമാത്രം രാഷ്ട്രീയമായ ശരിയുണ്ട്? കാരണം അതാണ് ശ്രീമതി ബിന്ദുവും ചോദിച്ചത്. അംഗബലം നോക്കിയിട്ടൊന്നുമല്ല. അതുകൊണ്ടാണ് ഈ അമരാവതിയൊക്കെ അവർ ചൂണ്ടിക്കാട്ടിയത്. അത് തന്നെ റിജിലും പറയുകയുണ്ടായി, പട്ടിണി സമരവുമൊക്കെ. ഇനി അതുകൂടാതെ ഈ പറയുന്ന ഇപ്പോൾ വയനാടിന് വേണ്ടിയിട്ട് സമരം നടക്കുന്നുണ്ടല്ലോ, ഇവിടെയും അവിടെയും ഒക്കെ പോയി സമരം നടക്കുന്നുണ്ടല്ലോ. അതൊരു അംഗീകൃത വിഭാഗം അല്ലെങ്കിൽ ഒരു അത്തരമൊരു ആവശ്യം എന്ന നിലയിലല്ലല്ലോ. ഇതൊക്കെ ജീവിതത്തെ ബാധിക്കുന്ന, ജനവിഭാഗങ്ങളെ ബാധിക്കുന്ന ജീവൽ പ്രശ്നങ്ങളാണ്. അതിന് അത്തരമൊരു വിശാല തലമുണ്ട്, അതാകണം അതിൻ്റെ രാഷ്ട്രീയവും. അങ്ങനെ അല്ലാതെ എല്ലാം അംഗീകൃത സംഘടനകളാകുക എന്ന് പറയുമ്പോൾ ഇത് മോദിയുടെ ഒരു ലൈൻ തന്നെയാണ്. അംഗീകൃത സംഘടനകൾക്ക് പോലും അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാത്ത ആവശ്യങ്ങളുമായി മുദ്രാവാക്യങ്ങൾ ഉന്നയിക്കുമ്പോൾ എന്താ പറയുന്നത്?
അല്ല
കോൺഗ്രസ്സുകാരെ പോലും ഉൾപ്പെടെ പറയുന്നത് എന്താണ്? അർബൻ നക്സലൈറ്റുകൾ. അങ്ങനെ ഒരു അധിക്ഷേപമാണ് നടത്തുന്നത്. അത് തന്നെയാണ് നിങ്ങളുടെ ഈ അരാജകവാദ പ്രയോഗത്തിനകത്തും ഉള്ളത്. പിന്നെ ശ്രീ കെ സോമൻ ചൂണ്ടിക്കാട്ടിയ കാര്യത്തിലൂടെ അങ്ങയുടെ മറുപടി, കേന്ദ്രം നൽകിയ പണം വകമാറ്റിയോ അവിടെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ കേരളത്തിന്റെ പ്രത്യേക പദ്ധതി, ഇപ്പൊ പതിനൊന്ന് ലക്ഷത്തിന് അപ്പുറത്തേക്ക് കൂടി പറക്കാനുള്ള സഹായം കൂടെ പറക്കാനുള്ള പ്രത്യേക അധിക സഹായം കൂടെ അനുവദിച്ചിരിക്കുകയാണല്ലോ അദ്ദേഹത്തിന്.
വേണു, അത്
അദ്ദേഹത്തെയാണോ ശ്രീ സോമൻ ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല. എങ്കിലും അദ്ദേഹം ഉൾപ്പെടെ ഈ കാര്യങ്ങളിൽ എപ്പോഴെങ്കിലും അവിടെ ആരുടെയെങ്കിലും വാതിൽ മുട്ടിയിട്ടുണ്ടോ? അങ്ങനെ അടയ്ക്കപ്പെട്ടിട്ടുണ്ടോ ആ വാതിൽ?
അദ്ദേഹത്തെ തന്നെയാണ്, അദ്ദേഹത്തെ തന്നെയാണ്.
ശരി, ശ്രീ കെ എൻ ഗോപിനാഥ്.
അല്ല അദ്ദേഹം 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 പേര് പറഞ്ഞില്ലെങ്കിലും അദ്ദേഹം പേര് പറഞ്ഞില്ലെങ്കിലും മുഖ്യമന്ത്രിയുടെ പ്രതിനിധിയായ Shri K V Thomas N H എമ്മിൻ്റെ ഫണ്ട് കിട്ടാത്തതിൽ, അതേപോലെ തന്നെ തൊഴിലുറപ്പിൻ്റെ ഫണ്ട് അനുവദിക്കാത്തതിൽ, വെട്ടിക്കുറച്ചതിലൊക്കെ ഒരുപാട് നിരന്തരമായ ഇടപെടലുകൾ അദ്ദേഹത്തിനാകാവുന്ന വിധത്തിൽ ഗവൺമെൻറ്റിൻ്റെ ലൈസൺ വർക്ക് അദ്ദേഹം ചെയ്യുന്നുണ്ട്. അത് നിങ്ങളെ സോമനെ ബോധ്യപ്പെടുത്തിക്കൊണ്ടാവണമെന്നില്ല, പൊതുജനങ്ങൾക്ക് അത് ബോധ്യമാണ്, ഗവൺമെൻറ് ശമ്പളം കൊടുക്കുന്ന ഗവൺമെൻറ്റിന് അത് ബോധ്യമാണ്. എനിക്ക് അതേ പറയാനുള്ളൂ അതിനെ സംബന്ധിച്ച്. മറ്റൊരു കാര്യം, ഇവിടെ recognised trade union trade union എന്ന് പറഞ്ഞത് വേണു, ഞാനും ഇവിടെ ഇരിക്കുന്ന നാല് അതിഥികളും, ഇവരെ ഇവരെ നാല് അതിഥികളും, വേണു ഞാൻ അടക്കമുള്ള നാല് അതിഥികളും, ഈ വയനാട് സമരം നടക്കുന്നത് ഒരു വലിയ ജനകീയ മൂവ്മെന്റ് എന്നുള്ള നിലയിലാണ്.
അങ്ങേക്ക് ബോധ്യമുണ്ടല്ലോ, അത് മതി.
കേരളത്തിൽ അങ്ങനെ നടക്കുന്നുണ്ട്. ഇന്നിപ്പോൾ രാജ്ഭവന്റെ മുന്നിലും എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും നടന്നത് അങ്ങനെ ഒരു ജനകീയ മൂവ്മെന്റ്. അവിടെ വേറെ ഇൻഡസ്ട്രിയൽ ഡിസിപ്ലിൻ ഒന്നുമില്ല, ഒരു ട്രേഡ് യൂണിയൻ ഡിസിപ്ലിൻ ഇല്ല. എന്നാൽ തൊഴിലാളി രംഗത്ത് തൊഴിൽ നിയമം രാജ്യത്തുണ്ട്. സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയും സെൻട്രൽ ഗവൺമെന്റിന്റെയും നിയമം അനുസരിച്ച് ലേബർ കോഡ് പുതുതായി വരുന്നതിലടക്കം ഈ നിയമങ്ങളൊക്കെ കൃത്യമായിട്ട് പ്രതിപാദിച്ച് പറയുന്നുണ്ട്. ട്രേഡ് യൂണിയൻ അംഗത്വം കൊടുക്കുന്നതനുസരിച്ച് കേന്ദ്ര ഗവൺമെന്റ് ലേബർ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്കകത്ത് പല തൊഴിലാളികളെ ബാധിക്കുന്ന കമ്മിറ്റിക്കകത്ത് റെപ്രസെന്റേഷൻ കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ ഓൾ ഇന്ത്യ ലെവലിൽ നാലാം സ്ഥാനത്താണ്, ബി എം എസ് ആണ് ഒന്നാം സ്ഥാനത്ത്. ഇതൊക്കെ ചെറിയ ചില റൂൾസ് അനുസരിച്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന. കേരളത്തിൽ ഞങ്ങൾ ഒന്നാം സ്ഥാനത്താണ്, കേരളത്തിൽ എ ടി യു സി നാലാം സ്ഥാനത്താണ്. ഇങ്ങനെ പല രൂപത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇത് വരുന്നുണ്ട്. അത് വരുന്നതൊക്കെ ഈ ട്രേഡ് യൂണിയൻ ഡിസിപ്ലിൻ ഉള്ളൊരു സ്ഥലത്ത് ഞാൻ പറഞ്ഞത് നേരത്തെ ആശാവർക്കർമാർക്ക് ഏഴായിരം എന്നുള്ളത് ഏഴായിരത്തി അഞ്ഞൂറോ എണ്ണായിരോ പതിനായിരോ ആക്കി കൊടുക്കാൻ പാടില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. അങ്ങനെ ദുഷ്ടലാക്കൊന്നും എൻ്റെ വായിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. സി ഐ ടിയുനും എളമരം കരീമിനും അങ്ങനെ ഒരു അഭിപ്രായമില്ല. കൊടുക്കാൻ ഗവൺമെന്റ് കപ്പാസിറ്റി ഉണ്ടെങ്കിൽ കൊടുക്കട്ടെ. പക്ഷേ കേന്ദ്ര ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യം ചെയ്തില്ല എന്ന് പറയാതെ സമരത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ രാജിയിലേക്ക് എത്തുന്ന വിധത്തിലേക്ക് എല്ലാ വഴിയെ പോകുന്നവരെല്ലാം പിന്തുണ നൽകി അവരുടെ രാഷ്ട്രീയ അജണ്ട നടപ്പാക്കുന്നതിന് വേണ്ടി വരുന്നതിനെയാണ് ഞങ്ങൾ അരാജകം എന്ന് പറഞ്ഞത്. അല്ലാതെ ഈ സമരം സാമ്പത്തിക ആവശ്യം നേടിയെടുക്കാൻ വേണ്ടി മാത്രമല്ല എന്നുള്ളത് ആ മുദ്രാവാക്യം വിളിയിലും ഈ പിന്തുണയിലും ഒക്കെ കാണുന്നുണ്ട്. അത് മിക്കവാറും അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരെ ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകും. മരിച്ചാലും ഞങ്ങൾ ഇവിടെ നിന്ന് മാറില്ല എന്നൊക്കെ പറയുന്നത് മുദ്രാവാക്യമൊക്കെ നമ്മൾ വിളിക്കാറുണ്ടെങ്കിലും സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു പ്രത്യേക അജണ്ടയുണ്ടെന്ന് ഫോക്കസ് ജനങ്ങൾക്ക് ആർക്കെങ്കിലും സംശയം തോന്നിയാൽ അതിൽ എന്നെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. അതാണ് ഞാൻ പറഞ്ഞത്.
ശ്രീ വേണു, എനിക്ക് എനിക്ക് ഗോപിനാഥിനോടൊരു ചോദ്യം ചോദിക്കാൻ അങ്ങ് അവസരം
മറ്റൊന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്,
ശരി ശരി ശ്രീ ഗോപിനാഥ് ഒന്ന്
തരണം.
അല്ല ഒരു കാര്യം ഒരു
വഴങ്ങുക. ശ്രീ സോമന്
ഒരു അഞ്ച് സെക്കൻഡ് ഒരു ചോദ്യം.
ഒരു ഒരു
തീരെ അവസരം കുറവായിരുന്നല്ലോ താരതമ്യേന. ഒറ്റ സെക്കൻഡ് സാർ. ശ്രീ സോമൻ വേഗം.
Okay okay okay.
Shri ബഹു ബഹുമാനനായ ശ്രീ ഗോപിനാഥിനോട് എൻ്റെ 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 വിനയത്തോടുള്ള ചോദ്യം, കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാർ എന്ന് പറയുമ്പോൾ കേന്ദ്ര സർക്കാരാണോ ഈ ആശാപ്രവർത്തകന്മാരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നത്, സർവേ നടത്തുന്നത്, വിവരങ്ങൾ ശേഖരിക്കുന്നത്, കാര്യങ്ങൾ അറിയിക്കുന്നത് കേന്ദ്ര സർക്കാരാണോ അതോ സംസ്ഥാന ആരോഗ്യ വകുപ്പാണോ? അതങ്ങൊന്ന് തുറന്നു പറയൂ.